ഇനി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോൾ അവിടെ ഷോർട്ട് സർക്യൂട്ടിന്റെ പേരിലാണ് ഇപ്പോൾ ഏറ്റവും അധികം മെഡിക്കൽ കോളേജ് വാർത്തകൾ ഇടം നേടുന്നത്. നേരത്തെ ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടിന് പുറമെ ഇന്നലെയും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അന്വേഷണം അത് ഇന്നലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന നടക്കുന്നതിനിടയിൽ തന്നെയാണ് ഈ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതെന്നുള്ളത് കാര്യം കൂടി സംഭവത്തിന്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ പുക പടർന്നുണ്ടായ അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ പരിധിയിൽ ഇന്നലത്തെ ഷോർട്ട് സർക്യൂട്ട് അപകടവും ഉൾപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചു. ആറാം നിലയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ട് അപകടത്തിൽ പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്യേണ്ട എന്നാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം വെള്ളിയാഴ്ച കെട്ടിടത്തിൽ ആകെ പുക ഉയർന്നതിൽ അട്ടിമറി ഇല്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. ദൃശ്യ പുതിയടത്ത വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ദൃശ്യ, എന്തായാലും പുക ഉയർന്നത് തന്നെയാണ്, അട്ടിമറി ഇല്ല എന്ന് കൂടെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ രണ്ട് കേസാക്കേണ്ട, ഒരു കേസായി അന്വേഷിച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലാണോ മെഡിക്കൽ കോളേജ് പോലീസ് എത്തിയിരിക്കുന്നത്?
തീർച്ചയായും ജെൽസി, കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഇതുപോലെ പുക ഉയർന്നതിനെ തുടർന്ന് അപകടമുണ്ടായത്. അതേ അന്വേഷണ പരിധിയിൽ തന്നെ ഇന്നലെ സംഭവിച്ച കേസ് കൂടി ഉൾപ്പെടുത്താനാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് തീരുമാനമുണ്ടായിരിക്കുന്നത്. പ്രത്യേകമായ ഒരു അന്വേഷണം വേണ്ട, എന്തായാലും അട്ടിമറി ഇല്ലാത്ത സാഹചര്യത്തിൽ രണ്ടും ഒരു കേസായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇവിടെ ഇപ്പോൾ കൃത്യമായ പരിശോധനകളും കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വലിയൊരു പിഴവ് സംഭവിച്ച എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്ലിയർ ചെയ്താൽ മാത്രമേ ഇവിടെ രോഗികളെ മാറ്റാവൂ എന്നൊരു നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണ് ഈ ഒരു രോഗികളെ ഇങ്ങനെ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. അതുകൊണ്ട് തന്നെ സൂപ്രണ്ടിനോട് ഇതിലൊരു വിശദീകരണം നൽകാനും ആവശ്യപ്പെടുന്നുണ്ട്. ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു ആവശ്യം കൂടെ വരുന്നുണ്ട്. സൂപ്രണ്ട് ഇതിന് വിശദീകരണം നൽകേണ്ടി വരും. അതായത് ഈ ഒരു വലിയൊരു പിഴവാണ് ഈ ഒരു മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇന്നലെ ഈ പുക ഉയരുന്ന സാഹചര്യത്തിലും ഈ രണ്ട് നിലകളിൽ രോഗികൾ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നാണ് ഇവിടുന്ന് രോഗികളെ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും അപകടമുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് സർക്കാരിന്റെ അനുമതി ഇല്ലാതെ ഇത്തരത്തിൽ രോഗികളെ ഇങ്ങോട്ടേക്ക് മാറ്റിയത് എന്നുള്ള കാര്യത്തിൽ ആരോഗ്യമന്ത്രിക്ക് ഈ മെഡിക്കൽ സൂപ്രണ്ടിന് വിശദീകരണം നൽകേണ്ടി വരും. എന്തായാലും ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അടക്കം പ്രത്യേകമായി ഈ 6-ാം നിലയിലെ ഇന്നലെ അപകടം സംഭവിച്ച ബ്ലോക്കിൽ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് ആണ്, അതിൽ കൃത്യമായി പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇന്ന് ഇവിടത്തേക്ക് ഓപ്പറേഷൻ അടക്കമുള്ള കാര്യങ്ങൾക്കായി ഷിഫ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ എന്തായാലും നിർത്തിവെച്ചിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദിവസങ്ങൾ കൂടി എടുക്കും ഈ ഒരു ബ്ലോക്ക് സാധാരണ നിലയിലേക്ക് എത്താൻ. എന്തായാലും ഈ ഒരു പരിശോധനകളും കാര്യങ്ങളും ഒക്കെ കൃത്യമായി നടന്നതിന് ശേഷം ഇനിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളൊരു ഉറപ്പ് ലഭിച്ചതിന് ശേഷം മാത്രമായിരിക്കും രോഗികളെ ഇങ്ങോട്ടേക്ക് മാറ്റുക. ഓപ്പറേഷൻ തിയേറ്റർ അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചു തുടങ്ങുക. ഇന്നലെ ഈ ഒരു തീയും പുകയും ഉണ്ടായ സാഹചര്യത്തിൽ അവിടെയുള്ള 14-ാം നമ്പർ മുറിയിലെ ഉപകരണങ്ങളൊക്കെ പുതിയ ഉപകരണങ്ങളാണ്, അതൊക്കെ കത്തി നശിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ കൃത്യമായൊരു പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം ഇനിയും ഈ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന പുക ഈ ജനങ്ങളെയും രോഗികളെയും ഒക്കെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഇനി അങ്ങനെ ഒരു ആശങ്കയ്ക്ക് ഇടവരുത്താതെ പൂർണ്ണമായും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും രോഗികളെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. അത് മാത്രമല്ല, ഈ രണ്ട് കേസും ഒരുമിച്ച് അന്വേഷിക്കാൻ തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനവും. ഇനി ഈ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഈ MK Raghavan MP കൂടി പരാതി നൽകും. ഈ ഒരു കാര്യത്തിൽ കൃത്യമായ അന്വേഷണം വേണം, കേന്ദ്ര സംഘത്തെ തന്നെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിച്ചായിരിക്കും പരാതി സമർപ്പിക്കുക. പ്രധാനമന്ത്രിക്ക് 10 മണിയോടെ തന്നെ അദ്ദേഹം പരാതി നൽകുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും അതിലൊക്കെ അന്വേഷണം വരേണ്ടതുണ്ട്.
ശരി,
എന്തുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഷോർട്ട് സർക്യൂട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്കും രോഗികൾക്കും കൃത്യമായൊരു വ്യക്തത വരുത്തേണ്ടത് മെഡിക്കൽ കോളേജിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും ഭാഗത്തു നിന്നുള്ള ഉത്തരവാദിത്തം കൂടിയാണ്.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ബാധ്യത മെഡിക്കൽ കോളേജിനും ആരോഗ്യ വകുപ്പിനുമുണ്ട്.
എന്തായാലും വരും ദിവസങ്ങൾ.
വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്നു. ധാരാളം ആളുകൾ ആശുപത്രിയിലേക്ക് എത്തുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അവരുടെ ജീവൻ പോലും പണയം വെച്ച് ആശുപത്രിയിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നു തുടങ്ങിയ വാർത്ത.